ഒരേ വീട്ടിൽ തന്നെ താമസിക്കുന്നവർ, ഇപ്പൊ മാതാപിതാക്കളുണ്ട്, അതുപോലെ തന്നെ പിന്നെ മക്കളുണ്ട്, അവരുടെ മക്കള് ഭാര്യ ഒക്കെ ഉണ്ടാകും. ഇപ്പൊ ഒരു കുടുംബത്തിൽ ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കുന്നവര് കുടുംബനാഥൻ ഒരാടിനെ എല്ലാവർക്കും കൂടെ ഉദ്ദേശിച്ചറുക്കുന്നു. ഇനി അതല്ലെങ്കിൽ അദ്ദേഹം ഒരു ഷെയർ ചേരുന്നു, ഒരു മാടിൽ ഒന്നോ രണ്ടോ ഷെയർ ചേരുന്നു കുടുംബത്തെ ഒട്ടാകെ ഉദ്ദേശിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ പുറമെ ഇനി ഒരു കുടുംബത്തിലെ അംഗങ്ങളിൽ പലർക്കും തോന്നുകയാണ്, ഞങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും അറുക്കണം, വീട്ടിൽ ബാപ്പക്ക് സ്വന്തം തന്നെ കഴിവുണ്ട്, അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു, മകനുണ്ട്, ജോലിയും മറ്റു കാര്യങ്ങളും സൗകര്യങ്ങളുണ്ട്, ഒരു മകൻ അങ്ങനെ ഉദ്ദേശിക്കുകയാണ്, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, നല്ലത് തന്നെയാണ്. ഭാര്യക്ക് തോന്നുകയാണ് എൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്, ഞാനൊന്നറുക്കട്ടെ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ആവാം, അതിനൊന്നും വിരോധമില്ല. എന്നാൽ ഇങ്ങനെ ആയാലും മതി, ഓരോരുത്തർക്കും വേറെ വേറെ തന്നെ അറുക്കണമെന്നവർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. ഓരോരുത്തർക്കും അതിൻ്റെ പ്രത്യേകമായ പുണ്യം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആരൊക്കെ അറുക്കുന്നുണ്ടോ അവർക്കൊക്കെ അതിൻ്റെ നിയമങ്ങൾ ബാധകമാവുകയും ചെയ്യും. അതായത് നിയമം എന്ന് പറയുന്നത് ഇതിൽ പരമപ്രധാനമായി അർഹിക്കുന്ന ഒരു അദബെന്താണ്? ദുൽഹജ്ജ് മാസപ്പിറവി ദർശിച്ചത് മുതൽ അറവ് നിർവഹിക്കപ്പെടുന്നത് വരെ നഖം, മുടി, തൊലി പോലെയുള്ളതൊന്നും മനഃപൂർവ്വം ആ വ്യക്തി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാത്ത വിധത്തിലുള്ള ഒരു അദബ് പാലിക്കൽ ഇതിൻ്റെ ഒരു ശക്തിയായ സുന്നത്താണ്, ഒരു മര്യാദയാണ് എന്നുള്ളതാണ്. ഇവിടെ ആ നിലക്ക് അങ്ങനെ വേണമെങ്കിൽ ഓരോരുത്തർക്കും നിർവഹിക്കാം. ഇതാണ് ആ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്.